നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളത്ത് വീട്ടമ്മ ഒരുക്കിയ ഫ്ലവർ ഷോ വേറിട്ട കാഴ്ചയായി മാറി. നാൽപ്പത് വർഷം വരെ പഴക്കമുള്ള ചെടികൾ പ്രദർശനത്തിന് മിഴിവേകി.
വർണ്ണവിസ്മയ കാഴ്ചയായി കൂത്താട്ടുകുളത്ത് വീട്ടമ്മ ഒരുക്കിയ ഫ്ലവർ ഷോ. നാൽപ്പത് വർഷം വരെ പഴക്കമുള്ള ചെടികളുടെ പ്രദർശനം കാണികൾക്ക് കൗതുകമായി മാറി. എഴുപത് തരത്തിലുള്ള ബോഗൻ വില്ലകൾ അടക്കം നിരവധി ചെടികളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. പുതുവേലി മയിലാടും കുന്നേൽ എ എം മാത്യുവിന്റെ ഭാര്യ വത്സയാണ് വീട്ടിൽ ഫ്ലവർ ഷോ ഒരുക്കിയത്. പൂന, ബംഗളൂർ, മണ്ണുത്തി എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെടികളും പ്രദർശനത്തിനായി എത്തിച്ചിരുന്നു. പ്രൊഫസർ എം എ മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് പുതുവേലി saint John's orthodox Syrian church വികാരി ഫാദർ ബാബു വർഗീസ് മടക്കാലി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഒരു പൂവിനെയും പൂമ്പാറ്റയെയും ഇഷ്ടപ്പെടുന്ന മനസ്സ് എന്ന് പറയുന്നത് അത് ഒരു കലാകാരന്റെ ഹൃദയമാണ്, ശിശുസഹജമായ മനസ്സാണ്. എത്രയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവിന്റെ മനോഹരമായ ഒരു പുഞ്ചിരി കാണുമ്പോൾ എല്ലാ വിഷമതകളും ദുഃഖങ്ങളും നമുക്ക് ഒരു നിമിഷത്തേക്കെങ്കിലും മറന്നു പോകും.
വിവിധ നാടൻ വിഭവങ്ങളുടെ പാചക വിദഗ്ധയും ചിത്രകലാകാരി കൂടിയാണ് വത്സ. പേൾ ആർട്സ്, ഗ്ലാസ് ആർട്ട്, അന്യം നിന്നുപോയ നാടൻ പലഹാരങ്ങൾ എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമായി വത്സ തയ്യാറാക്കിയിരുന്നു.
അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള തുടക്കമാണിത്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. കുറച്ച് ബൊഗൈൻവില്ല, കുറച്ച് അദേനിയം, കുറച്ച് ലോട്ടസ് എല്ലാം ഉണ്ട്. അതൊക്കെ ഇതൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്.
അധ്യാപികയായ മുളന്തുരുത്തി തോമാട്ടേൽ ഹോം ഗാർഡൻ ഉടമ റീന സജിയാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകിയത്.
ഒരു ഒറ്റയാൾ പട്ടാളം പോലെ ഇവിടുത്തെ വത്സചേച്ചി നടത്തുന്ന ഈ മനോഹരമായ ഗാർഡൻ ഇവിടെ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. ഇത് നമ്മുടെ ലോകമെമ്പാടും അറിയേണ്ട ഒരു ആ, വീടാണ് എന്ന് എനിക്ക് തോന്നുകയും അങ്ങനെ വത്സചേച്ചിയോട് പറഞ്ഞ അനുസരിച്ച് ഞങ്ങളിവിടെ കേരളത്തിൽ ആദ്യമായിട്ടൊരു ഫ്ലവർ ഷോ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒരു വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ഫ്ലവർ ഷോ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയും മനോഹരമായ ചെടികൾ എല്ലാവരെയും കാണിക്കുക, അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു idea.
Veliyannur panchayat president Sajesh Sasi, Monippally M M hospital paediatrician doctor sister Dhanya, Jimmy James, വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പ്രദർശനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.